Hi all, Master Mind എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ബയോളജിയിൽ വൃക്കകളുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഭാഗങ്ങളെ ഡിസ്കസ് ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. വൃക്ക നമ്മുടെ വിസർജന അവയവം അല്ലെങ്കിൽ ശരീരത്തിലെ പ്രധാനപ്പെട്ട ഒരു വിസർജന അവയവമാണ് വൃക്ക എന്ന് പറയുന്നത്. നമുക്ക് വിസർജന വ്യവസ്ഥ എന്ന് പറയുന്ന ഒരു ഏരിയ പഠിക്കാനുണ്ട് മനുഷ്യ ശരീരത്തിൽ. അതിലെ ഒരു ടോപ്പിക്കാണ് നമ്മൾ വൃക്കകളെന്ന് പറയുന്നത്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിസർജന അവയവം ഏതാണ് എന്ന് ചോദിച്ചാൽ അത് വൃക്കയാണ്. ശ്രദ്ധിച്ചു പഠിക്കണേ. മനുഷ്യ ശരീരത്തിലെ പ്രധാനപ്പെട്ട വിസർജന അവയവം ത്വക്ക് ഒരു വിസർജന അവയവമായിട്ട് കണക്കാക്കപ്പെടുന്നുണ്ട്. അതുപോലെ നമുക്ക് നമ്മുടെ വൃക്ക ഉണ്ട്. പക്ഷേ പ്രധാനപ്പെട്ട വിസർജന അവയവം എന്ന് പറയുന്നത് നമ്മൾ എന്തിനാണ് പറയുന്നത്? വൃക്കയാണ് നമ്മൾ പറയുന്നത്. മനുഷ്യ ശരീരത്തിൻ്റെ അരിപ്പ എന്നാണ് നമ്മൾ ആരെ അറിയപ്പെടുന്നത്? വൃക്കയെ അറിയപ്പെടുന്നത്. ശ്രദ്ധിച്ച് മനസ്സിലാക്കി പഠിക്കണം. മനുഷ്യ ശരീരത്തിൻ്റെ അരിപ്പ എന്നറിയപ്പെടുന്നത് വൃക്കയാണ്. ക്ലിയർ ആണല്ലോ? രക്തത്തെ ശുദ്ധീകരിക്കുന്ന അവയവം ശ്രദ്ധിച്ച് മനസ്സിലാക്കണം. ഞാൻ പറയുന്നത് രണ്ട് പോയിന്റ്. രക്തത്തെ ശുദ്ധീകരിക്കുന്ന അവയവം ഏത് എന്ന് ചോദിച്ചാൽ അത് ശ്വാസകോശമാണ്. രക്തത്തെ അരിച്ച് ശുദ്ധീകരിക്കുന്ന അവയവം എന്ന് ചോദിച്ചാൽ നമുക്ക് വൃക്കയെ പറയാം. ഇത് രണ്ടും പരീക്ഷയ്ക്ക് ചോദിച്ചതാണ്, അത് ശ്രദ്ധിച്ചേക്കണം. രക്തത്തെ ശുദ്ധീകരിക്കുന്ന അവയവം എന്ന് ചോദിച്ചാൽ അത് നിൻ്റെ ശ്വാസകോശവും, രക്തത്തെ അരിച്ച് ശുദ്ധീകരിക്കുന്ന അവയവം ഏത് എന്ന് ചോദിച്ചാൽ അവിടെ ഉത്തരം വൃക്കയുമാണ്. ഇനി വൃക്ക സ്ഥിതി ചെയ്യുന്നത് ഉദരാശയത്തിൽ നട്ടെല്ലിൻ്റെ ഇരുവശത്തുമായിട്ടാണ്. എന്താണ് ഉദരാശയം? നമുക്ക് ഒരു നെഞ്ചുണ്ട്, നമുക്ക് വയറ്. നമ്മൾ സാധാരണ പറയുന്ന വാക്ക എനിക്ക് നെഞ്ച് വേദനിക്കുന്നു, അല്ലെങ്കിൽ എൻ്റെ വയറ് വേദനിക്കുന്നു. നിൻ്റെ നെഞ്ചെന്ന് പറയുന്ന ആ ഭാഗത്തിന് നമുക്ക് ഔരസാശയം എന്ന് വിളിക്കാം. വയറെന്ന് വിളിക്കുന്ന ആ ഭാഗത്തിന് നമുക്ക് ഉദരാശയം എന്ന് വിളിക്കാം. നമ്മൾ സാധാരണ ഉദരം എന്നും പറയാറുണ്ട്, ഉദരാശയം. അപ്പോൾ ഉദരാശയത്തിൽ നട്ടെല്ലിൻ്റെ ഇരുവശത്തുമായിട്ടാണ് എന്ത് സ്ഥിതി ചെയ്യുന്നത്? വൃക്ക സ്ഥിതി ചെയ്യുന്നത് എന്നത് ഓർത്തു വച്ചിരിക്കുക. പിന്നെ ഓർക്കേണ്ട പോയിന്റ്, ഇടത് വൃക്ക വലത് വൃക്കയെ അപേക്ഷിച്ച് അല്പം മുകളിലാണ്. ഇത് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിനകത്ത് പറയുന്ന പോയിന്റ് ഞാൻ അതുപോലെ കൊണ്ടുവന്നതാണ്. ഇവിടെ ഒരു കൺഫ്യൂഷൻ നിങ്ങൾക്ക് വരണ്ട, നിങ്ങളിങ്ങനെ പഠിച്ചു വയ്ക്കണം. ഇടത് വൃക്ക അല്പം മുകളിലായിട്ടാണ്. ഇടത് വൃക്ക വലത് വൃക്കയെ അപേക്ഷിച്ച് അല്പം മുകളിലാണ്. അപ്പം നിങ്ങൾ ഓർക്കണം, ഇടത് വൃക്കയുമുണ്ട് വലത് വൃക്കയുമുണ്ട്. ഇടത് വൃക്ക അല്പം മുകളിലാണ് എന്ന പോയിന്റാണ് നിങ്ങൾ ഓർത്തു വച്ചിരിക്കേണ്ടത്. പോയിന്റ് ക്ലിയർ ആണോ? അപ്പോൾ നമ്മൾ ഒന്ന് മനസ്സിലാക്കണം, വൃക്ക എന്ന് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിസർജനാവയവമാണ് നമ്മൾ വൃക്ക എന്ന് പറഞ്ഞു. അതുപോലെ ശരീരത്തിൻ്റെ അരിപ്പയാണ് വൃക്ക എന്ന് പറഞ്ഞു. നട്ടെല്ലിൻ്റെ ഇരുവശത്തുമായിട്ടാണ്, ഉദരാശയത്തിൽ നട്ടെല്ലിൻ്റെ ഇരുവശത്തുമായിട്ടാണ് വൃക്ക സ്ഥിതി ചെയ്യുന്നത് നമ്മൾ പറഞ്ഞു. ഇനി ഇടത് വൃക്ക ഒരല്പം മുകളിലായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത് എന്ന പോയിന്റ് നമ്മൾ പറഞ്ഞു. സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യനൊക്കെ ചോദിക്കുമ്പോൾ ഈ പറയുന്ന സാധനങ്ങളൊക്കെ നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന സാധനങ്ങളാണ്, അപ്പോൾ ഓർത്ത് വച്ചേക്കുക. ഇനി വൃക്കയുടെ ആകൃതി എന്ന് പറയുന്നത് അമരവിത്തിൻ്റെ ആകൃതിയാണ്. വൃക്കയുടെ ആകൃതി അമരവിത്തിൻ്റെ ആകൃതിയാണ്. ഇനി ആദ്യമായി മാറ്റിവെക്കപ്പെട്ട അവയവം ഏതാണ് എന്ന് ചോദിച്ചാൽ അവിടെയും ഉത്തരം വൃക്കയാണ്. മനസ്സിലാക്കണം, നമ്മളിപ്പോൾ ഹൃദയം മാറ്റിവെക്കാറുണ്ട്, കരൾ മാറ്റിവെക്കാറുണ്ട്, വൃക്കകൾ മാറ്റിവെക്കാറുണ്ട്, കണ്ണിലെ കോർണിയകൾ മാറ്റിവെക്കാറുണ്ട്, അതുപോലെ പാങ്ക്രിയാസ് മാറ്റിവെക്കാറുണ്ട്, ഇങ്ങനെ പല അവയവങ്ങളും മാറ്റിവെക്കാറുണ്ട്. എന്നാൽ ആദ്യമായി മാറ്റിവെക്കപ്പെട്ട അവയവം ഏത് എന്ന് ചോദിച്ചാൽ അത് വൃക്കയാണ്. ഇരട്ടകളിലാണ്, ഒരു സയാമീസ് ഇരട്ടകളിലാണ് ആദ്യമായിട്ട് വൃക്കകൾ എന്ത് ചെയ്തത്, മാറ്റിവെക്കപ്പെട്ടത് എന്നതും ഒരു ചരിത്രം. ഇനി നോക്കടാ, ഒരു വൃക്കയുടെ ഏകദേശ വലിപ്പം ചോദിച്ചാൽ 11 സെൻറ്റിമീറ്റർ നീളവും 5 സെൻറ്റിമീറ്റർ വീതിയും അതുപോലെ 3 സെൻറ്റിമീറ്റർ കനവുമുള്ളതാണ് വൃക്ക എന്ന് പറയുന്നത്. വൃക്ക എന്ന് പറയുന്നത് 11 സെൻറ്റിമീറ്റർ നീളമുണ്ട്, അതുപോലെ 5 സെൻറ്റിമീറ്റർ വീതിയുണ്ട്, അതുപോലെ 3 സെൻറ്റിമീറ്റർ കനമുള്ളതാണ് നമ്മുടെ ഓരോ വൃക്ക എന്ന് പറയുന്നത്. ഇനി ഈ വൃക്കയുടെ പ്രവർത്തനങ്ങളെ കണ്ടെത്തിയ വ്യക്തിയുടെ പേരാണ് വില്യം ബോമാൻ എന്ന് പറയുന്ന വ്യക്തി. സെറ്റായിട്ട് പഠിച്ചു വെക്കണം ഈ പോയിന്റ്. വൃക്കയുടെ പ്രവർത്തനത്തെ മനസ്സിലാക്കിയ വ്യക്തി എന്ന് പറയുന്നത് വില്യം ബോമാനാണ്. വൃക്കയുടെ പ്രവർത്തനത്തെ മനസ്സിലാക്കിയ വ്യക്തി ആരാണ് എന്ന് ചോദിച്ചാൽ അത് വില്യം ബോമാനാണ്. ഇതൊക്കെ ഒരു ബേസായിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷേ ഈ ബേസ് പോയിന്റ്സ് നമ്മൾ പഠിച്ചു വെക്കണം. കാരണം സ്റ്റേറ്റ്മെൻറ്റ് ചോദ്യങ്ങൾ വന്നാൽ, നാലോ അഞ്ചോ സ്റ്റേറ്റ്മെൻറ്റ് ചോദ്യങ്ങൾ വന്നാൽ ഇതൊക്കെ നമുക്ക് എന്ത് ചെയ്യണം, ഉപകാരപ്പെടണം. അപ്പോൾ വൃക്ക എന്ന് പറയുന്നത് മനുഷ്യ ശരീരത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അവയവമാണ് എന്ന് നമ്മൾ പറഞ്ഞു. ശരീരത്തിൻ്റെ അരിപ്പ എന്ന് നമ്മൾ പറഞ്ഞു. സ്ഥിതി ചെയ്യുന്ന ഉദരാശയത്തെ നട്ടലിൻ്റെ ഇടതുവശത്തായിട്ടാണെന്ന് പറഞ്ഞു, അത് ഇരുവശത്തുമായിട്ടാണെന്ന് പറഞ്ഞു. അമരവിത്തിന്റെ ആകൃതിയാണ് വൃക്കയ്ക്കെന്ന് നമ്മൾ പറഞ്ഞു. അതുപോലെ ഇടത് വൃക്ക ഒരല്പം മുകളിലായിട്ടാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് പറഞ്ഞു. ഇനി ഈ വൃക്ക ഏകദേശം വലിപ്പം എന്ന് പറയുന്നത് 11 സെൻറ്റിമീറ്റർ നീളവും 5 സെൻറ്റിമീറ്റർ വീതിയും 3 സെൻറ്റിമീറ്റർ കനമാണ് എന്ന് നമ്മൾ പറഞ്ഞു. വൃക്കയുടെ പ്രവർത്തനത്തെ കണ്ടെത്തിയത് ആരാണ് എന്ന് ചോദിച്ചാൽ അവിടുത്തെ ഉത്തരം വില്യം ബോമാൻ എന്ന് പറയുന്ന വ്യക്തി. ശ്രദ്ധിച്ചു പഠിക്കണം, വില്യം ബോമാൻ. ഇനി നോക്കിക്കോടാ, വൃക്കയുടെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്? അതായത് ഒരു വൃക്ക നമ്മുടെ ശരീരത്തിൽ നമുക്ക് എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് വൃക്ക ചെയ്യുന്നത് എന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്, മാലിന്യങ്ങളെ പുറന്തള്ളാൻ സഹായിക്കുന്നത് വൃക്കയുടെ പ്രധാനപ്പെട്ട ജോലിയാണ്. വൃക്കയുടെ പ്രധാനപ്പെട്ട ജോലി എന്താണ്? മാലിന്യങ്ങളെ പുറന്തള്ളാൻ സഹായിക്കുക. അതുപോലെ ജലത്തിൻ്റെ സന്തുലനത്തിന് സഹായിക്കുന്നു, ലവണത്തിൻ്റെ സന്തുലനത്തിന് സഹായിക്കുന്നു. വേണമെങ്കിൽ ഒരുമിച്ച് വേണമെങ്കിൽ പരീക്ഷയ്ക്ക് ലവണ ജല സന്തുലിതാവസ്ഥയെ വൃക്ക സഹായിക്കുന്നു. ശരിയോ തെറ്റോ എന്ന് ചോദിച്ചാൽ അതും ശരി തന്നെയാണ്. ലവണത്തിൻ്റെയും ജലത്തിൻ്റെയും സന്തുലിതാവസ്ഥയ്ക്ക് സഹായിക്കുന്നു. അതുമാത്രമോ, pHനെ നിലനിർത്താൻ സഹായിക്കുന്നു, pHനെ ക്രമീകരിക്കാൻ സഹായിക്കുന്നു. ശരീരത്തിനാവശ്യമുള്ള pHനെ നിലനിർത്തി ബാക്കി മൂത്രത്തിലൂടെ പുറന്തള്ളി, അത് അസിഡിറ്റി ആണെങ്കിലും ആൽക്കലി ആണെങ്കിലും ആവശ്യമില്ലാത്തതിനെ പുറന്തള്ളിയിട്ട് നമ്മുടെ ശരീരത്തിൽ pHനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ വൃക്ക സഹായിക്കുന്നു. ഇനി നോക്കടാ, അപ്പോൾ വൃക്കയുടെ പ്രധാനപ്പെട്ട 4 പോയിന്റ് നോക്കണം. മാലിന്യത്തെ പുറന്തള്ളാൻ സഹായിക്കുന്നു, ജലത്തിൻ്റെ സന്തുലിതാവസ്ഥ നിലനിർത്താൻ സഹായിക്കുന്നു, അതുപോലെ നമ്മുടെ ലവണത്തിൻ്റെ സന്തുലിതാവസ്ഥയ്ക്ക് സഹായിക്കുന്നു. അതുപോലെ pH നിലനിർത്താൻ സഹായിക്കുന്നു. പിന്നെയോ രക്തത്തിൽ നിന്നും യൂറിയ, അതുപോലെ ലവണങ്ങൾ, വിറ്റാമിനുകൾ, നമ്മുടെ ശരീരത്തിന് ദോഷകരമായ മറ്റു പദാർത്ഥങ്ങൾ എന്നിവയൊക്കെ നീക്കം ചെയ്യുന്നത് വൃക്കയാണ്. നമ്മൾ മുകളിൽ മാലിന്യത്തെ പുറന്തള്ളുന്നു എന്നൊരു പോയിന്റ് പറഞ്ഞെങ്കിലും അത് ഒന്നുകൂടി ഒന്ന് വിശദീകരിച്ചാൽ എന്തൊക്കെയാണ്? രക്തത്തിൽ നിന്ന് യൂറിയയെ പുറന്തള്ളുന്നു, ലവണങ്ങൾ പുറന്തള്ളുന്നു, വിറ്റാമിനുകൾ, ശരീരത്തിന് ദോഷകരമായ മറ്റു വസ്തുക്കൾ. നമ്മൾ ചിലപ്പോൾ മരുന്നൊക്കെ കഴിക്കുമ്പോൾ ആ മരുന്നിൽ നമുക്ക് ശരീരത്തിന് ആവശ്യമുള്ള സാധനങ്ങളുമുണ്ട്, ആവശ്യമില്ലാത്തതും കാണും. അങ്ങനെ ആവശ്യമില്ലാത്തതിനെയൊക്കെ മൂത്രത്തിലൂടെയൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്? പുറന്തള്ളപ്പെടുന്നുണ്ട്. അപ്പോൾ ഇതാണ് ആരുടെ പ്രധാനപ്പെട്ട ഫങ്ഷൻ? വൃക്കയുടെ ഫങ്ഷൻ അല്ലെങ്കിൽ വൃക്കയുടെ പ്രവർത്തനം എന്ന് നമ്മൾ പറയുന്നത്. ഈ വൃക്കയുടെ പ്രവർത്തനങ്ങൾ മനസ്സിലാക്കി വെച്ചിരിക്കുക. ഇനി ഇതെങ്ങനെയൊക്കെയാണ് നടക്കുന്നത് എന്നുള്ളതൊക്കെ നമുക്ക് വഴിയെ പഠിക്കാം. ഇനി നമ്മൾ നേരെ പോകുന്നത് വൃക്കയുടെ ഘടനയിലോട്ടാണ്, അല്ലെങ്കിൽ വൃക്കയുടെ സ്ട്രക്ചറാണ്. ഈ വൃക്കയുടെ സ്ട്രക്ചർ അല്ലെങ്കിൽ വൃക്കയുടെ ഘടന എന്ന് പറയുന്നത് ശ്രദ്ധിച്ച് മനസ്സിലാക്കണം. ഒരു വൃക്ക എന്തൊക്കെ പ്രവർത്തനങ്ങൾ നടത്തുന്നു എന്നറിയുന്നു, അല്ലെങ്കിൽ ഒരു മെഷീൻ്റെ പ്രവർത്തനം നമ്മൾ പഠിക്കുന്നതിന് മുമ്പേ നമ്മൾ ആ മെഷീൻ്റെ ഭാഗങ്ങളെ നമ്മൾ സാധാരണ എന്ത് ചെയ്യാറുണ്ട്, പഠിക്കാറുണ്ട് അല്ലേ? ഒരു മെഷീനെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കിയിരിക്കുമ്പോൾ ആ മെഷീൻ പ്രവർത്തനം ഇന്നതാണ് എന്ന് അറിയുന്നതിന് മുന്നേ ആ മെഷീനിൽ ഇന്ന ഇന്ന ഉപകരണങ്ങളുണ്ട് എന്ന് നമ്മൾ അറിയണം. അതാണ് നമ്മളടുത്ത് പഠിക്കാൻ പോകുന്നത്. നിൻ്റെ വൃക്ക എന്ന് പറയുന്നത് കോർട്ടക്സ് എന്നും മെഡുല എന്നും രണ്ട് ഭാഗമുണ്ട്. വൃക്കയ്ക്ക് രണ്ട് ഭാഗമുണ്ട്. ഒന്ന് കോർട്ടക്സ്, രണ്ടാമത്തത് മെഡുല എന്ന് പറയും. വൃക്കയുടെ ഇളം നിറത്തിലുള്ള ബാഹ്യഭാഗത്തെ വിളിക്കുന്ന പേരാണ് കോർട്ടക്സ് എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾ മനസ്സിലാക്കണം, വൃക്ക നമുക്ക് രണ്ട് ഭാഗമുണ്ട്. ഒരു മധ്യഭാഗവുമുണ്ട്, ഒരു പുറത്തെ ഭാഗവുമുണ്ട്. മധ്യഭാഗത്തെ മെഡുല, മദ്യം മെഡുല അല്ലെങ്കിൽ മിഡിൽ മെഡുല. അപ്പം മിഡിൽ ഭാഗത്തെ അല്ലെങ്കിൽ മധ്യഭാഗത്തെ നമ്മൾ മെഡുല എന്ന് വിളിക്കുമ്പോൾ പുറം ഭാഗത്തെ നമ്മൾ വിളിക്കുന്ന പേര് കോർട്ടക്സ് എന്നാണ്. പുറം ഭാഗത്തിന് പറയുന്ന പേര് കോർട്ടക്സ്. ഇനി പുറം ഭാഗത്ത് ഇളം നിറമാണ്. നമ്മൾ ഇപ്പോൾ ഒരു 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 ഗുഹയ്ക്കകത്തേക്ക് നമ്മൾ കയറി പോകുന്നു. ആ കയറി പോകുന്നതിൻ്റെ ആ പുറം ഭാഗത്ത് ഇച്ചിരി വെട്ടം കാണും അല്ലേ, ഒരു ഇളം നിറം കാണും. ഉള്ളിലേക്ക് പോകുന്തോറുമാണ് ഇരുട്ട് കൂടുന്നത്. അതുപോലെ തന്നെയാണ് ഇവിടെയും മെഡുല നോക്കട, വൃക്കയുടെ ഇരുണ്ട നിറമുള്ള ആന്തരഭാഗം. ഞാൻ പറഞ്ഞില്ലേ, നമ്മളൊരു ഗുഹയ്ക്ക് അകത്തേക്ക് കയറുമ്പോൾ ആ ഗുഹയുടെ ആ ഒരു പുറത്തെ ഭാഗത്തൊരു വെളിച്ചം കാണും. അകത്തേക്ക് കയറും തോറും ഇരുണ്ടു പോകുന്നു. അകത്തെ ഭാഗമാണ് മെഡുല, അപ്പോൾ അവിടെ ഇരുണ്ട ഭാഗമാണ്. പുറത്തെ ഭാഗമാണ് കോർട്ടക്സ്, അപ്പോൾ അവിടെ ഇളം നിറമാണ്. സെറ്റായിട്ട് പഠിക്കണം, അത് കൺഫ്യൂഷൻ വരരുത്. അപ്പോൾ വൃക്കയുടെ ഇളം നിറത്തിലുള്ള ബാഹ്യഭാഗമാണ് കോർട്ടക്സ്. ഇനി എന്താണ് മെഡുല എന്ന് ചോദിച്ചാൽ വൃക്കയുടെ ഇരുണ്ട നിറത്തിലുള്ള ആന്തരഭാഗമാണ്, അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ മിഡിലാണ്. ഇനി ഇവിടെ കോർട്ടക്സിൽ നെഫ്രോണിൻ്റെ സൂക്ഷ്മ അരിപ്പ കാണപ്പെടുന്നു.
അപ്പോൾ സൂക്ഷ്മ വൃക്കയിൽ നെഫ്രോൺ എന്നൊരു ഭാഗമുണ്ട്. നെഫ്രോണിനെ കുറിച്ചൊക്കെ നമ്മൾ പഠിക്കും, പക്ഷേ ബേസായിട്ട് പറഞ്ഞുതരാം. നെഫ്രോൺ എന്നൊരു ഭാഗമുണ്ട്, അത് വൃക്കയുടെ അടിസ്ഥാന ഘടകമാണ്. ആ നെഫ്രോണിൽ സൂക്ഷ്മ അരിപ്പകൾ കാണപ്പെടും. അതുപോലെ വൃക്ക നളിക എന്നൊരു ഭാഗവും കാണപ്പെടും. അപ്പോൾ നെഫ്രോണിന് പ്രധാനപ്പെട്ട രണ്ട് ഭാഗമാണ്, ഒന്ന് സൂക്ഷ്മ അരിപ്പ, രണ്ടാമത്തേത് വൃക്ക നളികകൾ. അപ്പോൾ ഈ വൃക്ക നളിക കാണപ്പെടുന്നത് മെഡുലയിലും സൂക്ഷ്മ അരിപ്പ കാണപ്പെടുന്നത് കോർട്ടക്സിലുമാണ്. സൂക്ഷ്മ അരിപ്പ കാണപ്പെടുന്നത് കോർട്ടക്സിലും വൃക്ക നളിക കാണപ്പെടുന്നത് എവിടെയാണ് എന്ന് ചോദിച്ചാൽ അത് മെഡുലയിലുമാണ്. അപ്പോൾ വൃക്കയ്ക്ക് നമുക്ക് പ്രധാനമായിട്ടും രണ്ട് ഭാഗമുണ്ട്. പുറത്തെ ഭാഗത്തെ കോർട്ടക്സ് എന്ന് വിളിക്കുന്നു, അത് ഒരു ബാഹ്യഭാഗമാണ്. അത് അവിടെ ഒരു എന്താ പറയുക, ഒരു നിറം ഇരുണ്ടതല്ല, എന്ത് നിറമാണ്? ഇളം നിറമാണ്. ഇനി അകത്തേക്ക് കയറും തോറും ഒരു ഡാർക്കാണ്, അതുകൊണ്ട് തന്നെ ഇരുണ്ട നിറമാണ്. ആ ഇരുണ്ട നിറമുള്ള ആ ഭാഗത്തെ നമ്മൾ വിളിക്കുന്നത് മെഡുല എന്നാണ്. ഇത്രയും പോയിന്റ് ക്ലിയർ ആണെന്ന് ഞാൻ വിചാരിക്കുന്നു. അതുപോലെ നമുക്ക് വൃക്ക നെഫ്രോൺ ഒരു ഭാഗമുണ്ട്. നെഫ്രോണിന് രണ്ട് പാർട്ടുണ്ട്, ഒന്ന് സൂക്ഷ്മ അരിപ്പയും രണ്ടാമത്തെ വൃക്ക നളികയും. സൂക്ഷ്മ അരിപ്പ കാണപ്പെടുന്നത് കോർട്ടക്സിലും മെഡുലയിൽ കാണപ്പെടുന്നത് വൃക്ക നളികയുമാണ് എന്നുള്ള പോയിന്റ് മനസ്സിലാക്കുക. ഓക്കെ ആണല്ലോ. അപ്പോൾ രണ്ട് ബേസ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഒരു കോർട്ടക്സിനെയും പഠിച്ചു, ഒരു മെഡുലയും പഠിച്ചു. കൃത്യമായിട്ട് പഠിച്ചു വെച്ചോ, കാരണം ഇത് വളരെ നമുക്ക് ഏറ്റവും ടഫായിട്ടുള്ള സ്ട്രക്ചറുകൾ പഠിക്കുന്നതിലൊക്കെ ഏറ്റവും ടഫായിട്ടുള്ളതാണ് വൃക്കയുടെ പ്രവർത്തനം എന്ന് പറയുന്നത്. ഹൃദയത്തിൻ്റെ പ്രവർത്തനം നല്ല അടിപൊളിയായിട്ട് സൂപ്പറായിട്ട് നമുക്ക് പഠിക്കാവുന്ന സാധനങ്ങളാണ്. പക്ഷേ ഇത് ഒരല്പം മനസ്സിലാക്കി അത് ആ കണ്ടിന്യൂവേഷൻ കൃത്യമായിട്ട് കിട്ടിപ്പോയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് പോകും. ഹൈലം, അതായത് നമ്മൾ മെഡുല പറഞ്ഞു, കോർട്ടക്സ് പറഞ്ഞു. ഇനി അടുത്ത് നമ്മൾ പറയുന്നത് ഹൈലം എന്ന് പറയുന്നൊരു ഭാഗത്തെക്കുറിച്ചാണ്. എന്താണ് ഹൈലം എന്ന് നമുക്ക് നോക്കാം. വൃക്കയുടെ അവതല രൂപം അല്ലെങ്കിൽ കോൺകേവ് ഷേപ്പിലുള്ള അകവശത്തിൻ്റെ മധ്യഭാഗത്തെ ഇടുക്കിന് പറയുന്ന പേരാണ് ഹൈലം എന്ന് പറയുന്നത്. നിങ്ങൾ ഈ ചിത്രത്തിൽ നോക്കടാ, ഇവിടെ ഈ വൃക്ക ഇങ്ങനെ പോയിട്ട് നമ്മൾ പറഞ്ഞു അമരവിത്തിൻ്റെ ആകൃതിയാണെന്ന് പറഞ്ഞു. എന്നിട്ട് അതിങ്ങനെ അകത്തേക്ക് പോയിട്ട് ഇങ്ങനെ പുറത്തേക്ക് വരുന്നൊരു ഭാഗമുണ്ടല്ലോ, അകത്തേക്ക് പോയിട്ട് പുറത്തേക്ക് വരുന്നൊരു ഭാഗമുണ്ടല്ലോ, ആ ഭാഗത്തെയാണ് നമ്മൾ എന്ത് പേര് വിളിക്കുന്നത്? ഹൈലം എന്ന് നമ്മൾ വിളിക്കുന്നത്. ആ ഭാഗത്തിൻ്റെ പേരാണ് ഹൈലം എന്ന് പറയുന്നത്. ഇനി ഈ ഹൈലത്തിൻ്റെ പ്രത്യേകത നോക്കിക്കോടാ. ഹൈലത്തിലൂടെ മൂത്രവാഹി, രക്തക്കുഴൽ, നാഡികൾ എന്നിവ വൃക്കയുടെ ഉള്ളിലേക്ക് കടക്കുന്നു. നോക്കടാ കേട്ടോ, രക്തക്കുഴലുകളും നാഡികളും അതുപോലെ നാഡികളവിടെ ചിത്രത്തിൽ കൊടുക്കുന്നില്ല, നാഡികളും മൂത്രവാഹികളുമൊക്കെ വൃക്കയുടെ ഉള്ളിലേക്ക് പോകുന്നത് എന്തു വഴിയാണ്? വൃക്കയുടെ ഉള്ളിലേക്ക് പോകുന്നത് എന്ത് വഴിയാണ്? അത് ഹൈലം വഴിയാണ്. ക്ലിയർ ആണോ? അപ്പോൾ വൃക്കയുടെ അവതല രൂപത്തിലുള്ള അകവശത്തിലെ മധ്യഭാഗത്തെ ആ ഇടുക്കിന് നമ്മൾ വിളിക്കുന്ന പേരാണ്, ഈ ഇടുക്കിന് നമ്മൾ വിളിക്കുന്ന പേരാണ് ഹൈലം എന്ന് പറയുന്നത്. മൂത്രവാഹി അതിലേക്ക് കടന്നു പോകുന്നുണ്ട്, രക്തക്കുഴലുകൾ അതിലേക്ക് കടന്നു പോകുന്നുണ്ട്, നാഡികളും ഹൈലത്തിലേക്ക് എന്ത് ചെയ്യപ്പെടുന്നുണ്ട്? കടന്നു പോകുന്നുണ്ട് എന്ന് മനസ്സിലാക്കണം. ഇനി നോക്കടാ, വൃക്കയിലേക്ക് ഉന്നത മർദ്ദത്തിലുള്ള രക്തമെത്തിക്കുന്ന രക്തക്കുഴലാണ് വൃക്കധമനി അല്ലെങ്കിൽ റീനൽ ആർട്ടറി എന്ന് പറയുന്നത്. ഈ വൃക്കാധമനി കടന്നു പോകുന്ന വൃക്കയിലെ ഭാഗമാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ഹൈലം എന്ന് പറയുന്നത്. ഇവിടെ ആ റെഡിൽ പോകുന്ന രക്തക്കുഴൽ, റെഡ് കളറിൽ കാണിച്ചിരിക്കുന്ന രക്തക്കുഴലാണ് റീനൽ ആർട്ടറി അല്ലെങ്കിൽ വൃക്ക ധമനി എന്ന് നമ്മൾ വിളിക്കുന്നത്. റീനൽ ആർട്ടറി അല്ലെങ്കിൽ വൃക്ക ധമനി എന്ന് നമ്മൾ വിളിക്കുന്നത്. ഇനി മാലിന്യങ്ങൾ നീക്കം ചെയ്യപ്പെട്ട രക്തം മഹാസിരയിലേക്ക് എത്തിക്കുന്ന രക്തക്കുഴലാണ് വൃക്കാസിര അല്ലെങ്കിൽ റീനൽ വെയിൻ എന്ന് വിളിക്കുന്നത്. ഇവിടെ നമുക്ക് നീല നിറത്തിൽ സൂചിപ്പിച്ചിരിക്കുന്നത് റീനൽ വെയിനിനെ ആണ്. അപ്പോൾ മനസ്സിലാക്കണം, നമ്മളൊരു ഹൈലം എന്ന് പറയുന്ന ഭാഗത്തിലൂടെയാണ് രക്തക്കുഴലുകൾ കടന്നു പോകുന്നതെന്ന് നമ്മൾ പറഞ്ഞു. പ്രധാനപ്പെട്ട രണ്ട് രക്തക്കുഴലാണ് കടന്നു പോകുന്നത്. ഒന്നാമത്തത് വൃക്ക ധമനി അല്ലെങ്കിൽ റീനൽ ആർട്ടറിയും രണ്ടാമത്തത് വൃക്കാസിര അല്ലെങ്കിൽ റീനൽ വെയിനുമാണ്. നിന്റെ വൃക്കയിലേക്ക് ഉന്നത മർദ്ദത്തിലുള്ള രക്തം എത്തിക്കുന്നത് വൃക്കാധമനിയും ശുദ്ധീകരിക്കപ്പെട്ട രക്തം തിരിച്ചു കൊണ്ടുവരുന്നത് വൃക്കാസിരയുമാണ് എന്നത് മറക്കരുത്. മഹാസിരയിലേക്ക് രക്തം എത്തിക്കുന്ന രക്തക്കുഴലേത് എന്ന് ചോദിച്ചാൽ, അതായത് മാലിന്യങ്ങൾ നീക്കം ചെയ്യപ്പെട്ടതിന് ശേഷം മഹാസിരയിലേക്ക് രക്തമെത്തിക്കുന്ന രക്തക്കുഴലാണ് വൃക്കാസിര എന്ന് പറയുന്നത്. അപ്പോൾ വൃക്കയിലേക്ക് രക്തമെത്തിക്കുന്നത് മഹാധമനിയും വൃക്കയിൽ നിന്നും രക്തം തിരിച്ചെത്തിക്കുന്നത് മഹാസിരയിലുമാണ് എന്ന് മറക്കരുത്. ഉന്നത മർദ്ദത്തിലുള്ള രക്തം എത്തിക്കുന്നത് മഹാധമനിയിലൂടെയും മാലിന്യം നീക്കം ചെയ്യപ്പെട്ട രക്തം എത്തിക്കുന്നത് മഹാസിരയിലൂടെയുമാണ്. അപ്പം മഹാധമനിയും മഹാസിരയും വൃക്കയ്ക്കുള്ളിലേക്ക് കടന്നു പോകുന്നത് ഏത് ഭാഗത്തിലൂടെയാണ് എന്ന് ചോദിച്ചാൽ ഹൈലം എന്ന് പറയുന്ന ഭാഗത്തിലൂടെയാണ് എന്നതും മറക്കരുത്. അപ്പോൾ നേരത്തെ നമ്മൾ കോർട്ടക്സ് എന്ന് പറയുന്നൊരു ഭാഗത്തെ പഠിച്ചു, അത് കഴിഞ്ഞിട്ട് മെഡുല എന്നൊരു ഭാഗത്തെ പഠിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പഠിച്ചത് ഒരു അവതല രൂപത്തിലുള്ള ഹൈലം എന്ന് പറയുന്ന ഉൾഭാഗം കുഴിഞ്ഞ ഒരു ഭാഗമുണ്ടെന്ന് പഠിച്ചു. ആ ഹൈലത്തിലേക്കാണ് അല്ലെങ്കിൽ ആ ഹൈലം വഴിയാണ് രക്തം അകത്തേക്ക് പോകുന്നതും പുറത്തേക്ക് വരുന്നതും. അകത്തേക്ക് രക്തം കൊണ്ടുപോകുന്നതിനെ മഹാധമനി അല്ലെങ്കിൽ റീനൽ ആർട്ടറി എന്നും പുറത്തേക്ക് രക്തം കൊണ്ടുവരുന്നതിനെ വൃക്കാസിര അല്ലെങ്കിൽ റീനൽ വെയിൻ എന്നും ആണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, വിളിക്കുന്നത്. റീനൽ വെയിൻ അല്ലെങ്കിൽ മഹാസിരയിലൂടെ ശുദ്ധീകരിക്കപ്പെട്ട രക്തം കൊണ്ടുവരുമ്പോൾ ശുദ്ധീകരിക്കേണ്ട ഉന്നത മർദ്ദത്തിലുള്ള രക്തത്തെ വൃക്കയ്ക്കുള്ളിലേക്ക് എത്തിക്കുന്നത് മഹാധമനി വഴിയാണ്. എങ്ങനെ മറിച്ചോ തിരിച്ചോ ചോദിക്കട്ടെ എൻ്റെ പൊന്നുമക്കളെ, അത് കൃത്യമായിട്ട് നിങ്ങളെ കൊണ്ട് എഴുതാൻ പറ്റണം. സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്ന നമ്മൾ വിചാരിക്കും നമ്മൾ പഠിച്ചു വയ്ക്കുന്നത് പോലെ തന്നെ ചോദിക്കണം, അല്ലെങ്കിൽ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലുള്ളതുപോലെ തന്നെ ചോദിക്കണം എന്ന് നിർബന്ധം പിടിച്ചാൽ അവിടെ നടക്കാത്ത കാര്യമാണ്. അവർ പല രീതിയിലും മറിച്ചും തിരിച്ചുമൊക്കെ ചോദിക്കും. കൺസെപ്റ്റ് കറക്റ്റായിരുന്നാൽ, കണ്ടൻറ്റ് കൃത്യമായിരുന്നാൽ, എങ്ങനെ മറിച്ചോ തിരിച്ചോ ചോദിച്ചാലും ടെൻഷൻ ഇല്ലാതിരുന്നാൽ ഉറപ്പായിട്ട് നിങ്ങൾക്കതിനെ സോൾവ് ചെയ്യാൻ സാധിക്കണം. ഓക്കെ, അടുത്ത് നോക്കാം നമുക്ക്.
റീനൽ പെൽവിസ് എന്ന് പറയുന്നൊരു ഭാഗം. അപ്പോൾ നമ്മൾ കോർട്ടക്സ് പറഞ്ഞു, നമ്മൾ മെഡുല പറഞ്ഞു, നമ്മൾ ഹൈലത്തെ പറഞ്ഞു. ഇനി അടുത്ത് നമ്മൾ പഠിക്കാൻ പോകുന്നവൻ്റെ പേരാണ് റീനൽ പെൽവിസ്. ഈ ഹൈലത്തിൻ്റെ ഉള്ളിലായിട്ട് ചോർപ്പിൻ്റെ ആകൃതിയിലുള്ള വീതി കൂടിയ ഭാഗത്തെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? റീനൽ പെൽവിസ് എന്ന് നമ്മൾ വിളിക്കുന്നത്. എങ്ങനെ? ഹൈലത്തിൻ്റെ ഉള്ളിലായി ചോർപ്പിൻ്റെ ആകൃതിയിലുള്ള വീതി കൂടിയ ഭാഗത്തെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? റീനൽ പെൽവിസ് എന്ന് വിളിക്കുന്നത്. ചിത്രത്തിൽ നോക്കടാ, ഈ ഭാഗമാണ് റീനൽ പെൽവിസ് എന്ന് നമ്മൾ വിളിക്കുന്നത്. അപ്പോൾ ഹൈലം എന്ന് പറയുന്നത് ഒരു കുഴിഞ്ഞ ഭാഗമാണെന്ന് പറഞ്ഞു. ആ കുഴിഞ്ഞ ഭാഗത്തിൻ്റെ ഉള്ളിലായി, ഹൈലത്തിൻ്റെ ഉള്ളിലായി, അതായത് കുഴിഞ്ഞ ഭാഗം കഴിഞ്ഞിട്ട് കാണപ്പെടുന്ന ഒരു ചോർപ്പിൻ്റെ ആകൃതിയിലുള്ള ഭാഗത്തെ നമ്മൾ വിളിച്ച പേരാണ് റീനൽ പെൽവിസ് എന്ന് നമ്മൾ വിളിച്ചത്. ഓക്കെ ആണല്ലോ. അപ്പോൾ റീനൽ പെൽവിസ് എന്ന് പറയുന്ന പുതിയൊരു ഭാഗത്തെ നമ്മൾ പഠിച്ചു. കോർട്ടക്സ് ഞാൻ റിപ്പീറ്റ് ചെയ്ത് പറയുന്നത് മറക്കാതിരിക്കാനാണ്. കോർട്ടക്സ് പഠിച്ചു, പുറത്തെ ഭാഗമാണ്. പിന്നെ നമ്മുടെ മെഡുല പഠിച്ചു, മധ്യഭാഗമാണ്. നമ്മുടെ ഒരു അവതല രൂപത്തിലുള്ള അല്ലെങ്കിൽ അകവശം കുഴിഞ്ഞൊരു ഭാഗത്തെ ഹൈലമെന്ന് പറഞ്ഞു. ഹൈലത്തിൻ്റെ ഉള്ളിലായിട്ട് ചോർപ്പിൻ്റെ ആകൃതിയിൽ മറ്റൊരു ഭാഗമുണ്ട്. ആ ഭാഗത്തെ നമ്മൾ റീനൽ പെൽവിസ് എന്ന് നമ്മൾ വിളിച്ചു. പിന്നെ അതുപോലെ നമ്മൾ വൃക്കയ്ക്കുള്ളിലേക്ക് രക്തത്തെ എത്തിച്ചത് വൃക്കാധമനിയും പുറത്തേക്ക് രക്തത്തെ എത്തിച്ചത് വൃക്കാസിരയുമാണ് എന്നും നമ്മൾ സൂചിപ്പിച്ചു വെച്ചു. ഇനി അടുത്തത് കാലിക്സ് എന്ന് പറയുന്നൊരു ഭാഗം. അപ്പോൾ നമ്മൾ ആദ്യം ഹൈലം പറഞ്ഞു. ഹൈലത്തിനുള്ളിൽ ഒരു ചോർപ്പിൻ്റെ ആകൃതിയിലൊരു ഭാഗത്തെ റീനൽ പെൽവിസ് എന്ന് വിളിച്ചു. പെൽവിസ് കഴിഞ്ഞിട്ടുള്ള സാധനത്തിൻ്റെ പേരാണ് കാലിക്സ് എന്ന് പറയുന്നത്. അതായത് റീനൽ പെൽവിസിൽ നിന്നും മുഴച്ചു നിൽക്കുന്ന ഭാഗങ്ങളെ നമുക്ക് എന്ത് പേര് വിളിക്കാം? കാലിക്സ് എന്ന് നമുക്ക് വിളിക്കാം. റീനൽ പെൽവിസ് എന്ന് പറയുന്ന ഈ ഭാഗം അവിടെ നിന്നും മുഴച്ചു നിൽക്കുന്ന, അതായത് നമ്മുടെ ഈ കൈയും വിരലും ഉണ്ടല്ലോ, നമുക്കിങ്ങനെ നോക്കാം. ഇതിനെ നമുക്ക് റീനൽ പെൽവിസ് എന്ന് വിളിക്കാം. ഈ ഭാഗത്തെ നിങ്ങൾക്ക് നമ്മൾ കൈപ്പത്തി എന്ന് പറയുന്ന ഭാഗത്തെ, കൈപ്പത്തി എന്ന് പറയുന്ന ഇത്രയും ഭാഗത്തെ റീനൽ പെൽവിസ് എന്ന് വിളിക്കാം. ഈ റീനൽ പെൽവിസിൽ നിന്നും മുഴച്ചു നിൽക്കുന്ന ഭാഗത്തെ നമ്മൾ വിളിക്കുന്ന പേര് കാലിക്സ് എന്ന് പറഞ്ഞാൽ, ഇവിടെ ഈ കൈയാണ് നമ്മൾ റീനൽ പെൽവിസ് എങ്കിൽ ഈ റീനൽ പെൽവിസിൽ നിന്നും 5 കാലിക്സ് ഇങ്ങനെ മുഴച്ചു നിൽപ്പുണ്ടെന്ന് പറയാം. 5 വിരലുകൾ എന്ന് നമ്മൾ പറയുന്നതിനെ നമുക്ക് കാലിസ് എന്ന് വിളിക്കാം. ഒരു സാങ്കല്പികമായിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇതിനെ നമ്മൾ വിളിക്കുന്ന പേര് റീനൽ പെൽവിസ് ആണ് എങ്കിൽ ഈ ഓരോ വിരലുകളെയും 5 വിരലുകളെയും ഞാൻ എന്ത് വിളിച്ചു? കാലിക്സ് എന്ന് വിളിച്ചു. അപ്പോൾ എൻ്റെ കയ്യിൽ എത്ര കാലിക്സ് ഉണ്ട്? 5. ഇവിടെ അങ്ങനെയൊന്നുമല്ല, ഒരുപാടുണ്ട്. പക്ഷേ നമ്മൾ പറയുമ്പോൾ കയ്യിൽ എത്ര ഉണ്ട്? 5 ഉണ്ടെന്നുള്ള ആ ഒരു സങ്കല്പം മനസ്സിൽ വെച്ചേക്കുക. ഓക്കെ, ഇതിൻ്റെ കണ്ടിന്യൂഷനായിട്ട് വീണ്ടും നമുക്ക് ഈ ഒരു എക്സാമ്പിളിനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ട് വീണ്ടും നമുക്ക് പഠിക്കാം. ഓക്കെ, അപ്പോൾ ഹൈലം പറഞ്ഞു, റീനൽ പെൽവിസ് പറഞ്ഞു. ആ റീനൽ പെൽവിസ് കഴിഞ്ഞപ്പോൾ പിന്നെ എന്താ പറഞ്ഞത്? കാലിക്സ് എന്ന് പറയുന്ന നമ്മുടെ ഈ വിരലുകൾ എന്ന് പറയുന്ന ആ ഭോഗം പോലത്തെ കാലിക്സിനെ നമ്മൾ പറഞ്ഞു. ക്ലിയർ ആണല്ലോ? ഈ കാലിക്സ് എന്ന് പറയുന്നത് മൈനർ കാലിക്സും മേജർ കാലിക്സും ഒക്കെ ഉണ്ട്. അത്രയും ഡീപ്പായിട്ട് നമ്മൾ തൽക്കാലം പഠിച്ചു പോകേണ്ട ആവശ്യമില്ല. കാലിക്സ് എന്ന് മാത്രം നിങ്ങൾ തൽക്കാലം എന്ത് ചെയ്യുക, ഓർത്ത് വെച്ചിരുന്നാൽ മതി. ക്ലിയർ ആണോ? ഇനി നേരെ നമ്മളിതാ അടുത്ത് പോകുന്നത് മെഡുലറി പിരമിഡുകൾ എന്ന് പറയുന്ന അടുത്ത ഭാഗത്തേക്ക്. ശ്രദ്ധിച്ചോ, കാലിക്സിലേക്ക് ഉന്തി നിൽക്കുന്ന കോൺ ആകൃതിയിലുള്ള ഭാഗത്തെ മെഡുലറി പിരമിഡ് എന്ന് വിളിക്കുന്നു. കാലിക്സിലേക്ക് ഉന്തി നിൽക്കുന്ന കോൺ ആകൃതിയിലുള്ള ഭാഗത്തെ മെഡുലറി പിരമിഡുകൾ എന്ന് നമ്മൾ വിളിക്കുന്നു. നോക്കടാ, ഇവിടെ മെഡുലറി പിരമിഡ് എന്ന് പറയുന്നത് ദാ ഈ ഭാഗമാണ്. ദാ ഇവിടെ, അതായത് നമ്മുടെ കയ്യിലെ ഈ നഖത്തെ ഞാൻ എന്ത് സൂചിപ്പിക്കുന്നു? മെഡുലറി പിരമിഡ് എന്ന് വിളിക്കുന്നു. അല്ലെങ്കിൽ നമ്മൾ ഈ നഖച്ചുറ്റൊക്കെ വരുന്ന സമയത്തുണ്ടല്ലോടാ, ഈ ചിത്രം നോക്കിയാൽ നിങ്ങൾക്ക് ഞാൻ പറയുന്നൊരു കണക്ഷൻ വരും. ഈ നഖച്ചുറ്റൊക്കെ വരുന്ന സമയത്ത് നാരങ്ങ ഉണ്ടല്ലോ, നാരങ്ങ ഇങ്ങനെ കയ്യിൽ എന്ത് ചെയ്യാറുണ്ട്? കുത്തി വെക്കാറുണ്ട്. അല്ലെങ്കിൽ ചില ആൾക്കാർ മൈലാഞ്ചി ഇടുന്ന സമയത്ത് ഈ വിരലിന് ചുറ്റും ദാ ഇങ്ങനെ മൈലാഞ്ചി ഇട്ട് വെക്കാറുണ്ടല്ലേ. അതുപോലെയല്ലേ ദാ നിങ്ങൾ ഈ ചിത്രത്തിൽ നോക്കടാ, ഈ ചിത്രത്തിൽ നോക്ക്. നിങ്ങൾക്ക് ദാ ഇവിടെ റീനൽ പെൽവിസിനെ ഞാൻ പഠിപ്പിച്ചു തന്നു. ആ റീനൽ പെൽവിസിൽ നിന്നും 5 വിരലിനെ ഞാൻ പഠിപ്പിച്ചു തന്നു. ആ 5 വിരലിലും നിങ്ങൾ ഓരോ എന്ത് വെച്ചിട്ടുണ്ട്? നാരങ്ങ, നല്ല നഖച്ചുറ്റിന് നാരങ്ങ ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ മൈലാഞ്ചി ഇട്ട് വെച്ചിട്ടുണ്ട്. അതിനെ നമുക്ക് മെഡുലറി പിരമിഡ് എന്ന് വിളിക്കാം. ആ പിക്കിൽ നിങ്ങൾക്ക് അതിങ്ങനെ തന്നെ തോന്നുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇത്രയും പോയിന്റ് ക്ലിയർ ആണല്ലോ? ക്ലിയർ ആണല്ലോ? പേരുകൾ പഠിക്കണേ. ആദ്യം നമ്മൾ ഹൈലം പറഞ്ഞു, ഹൈലത്തിനുള്ളിൽ നമ്മൾ റീനൽ പെൽവിസ് എന്ന് പറയുന്ന ചോർപ്പിൻ്റെ ആകൃതി പറഞ്ഞു. അതാണ് നിങ്ങളുടെ ഈ കൈപ്പത്തി എന്ന് പറയുന്നത്. അതിനുശേഷം ഞാൻ ദാ 5 വിരലുകൾ പോലെ സങ്കല്പിച്ചുകൊണ്ട് നമ്മൾ പിന്നെ കാലിക്സ് പറഞ്ഞു. കാലിക്സിൻ്റെ അഗ്രഭാഗത്ത് മൈലാഞ്ചി ഇട്ട് വെച്ചിട്ടുണ്ട്. അതിനെ നമ്മൾ മെഡുലറി പിരമിഡ് എന്ന് പറഞ്ഞു. സെറ്റാണല്ലോ? സെറ്റാണല്ലോ മക്കളെ? ഇനി തെറ്റരുത്. ഇനി അടുത്ത് നോക്കടാ, ബോർട്ടിനിയുടെ സ്തൂപങ്ങൾ. ബെർട്ടിനിയുടെ സ്തൂപങ്ങൾ അല്ലെങ്കിൽ കോളം ഓഫ് ബെർട്ടിനി എന്ന് പറയും. അതല്ല എങ്കിൽ മറ്റൊരു പേരെന്ന് പറയുന്നത് വൃക്കാസ്തൂപം എന്ന് പറയും. എന്താണെന്ന് നോക്കാം. മെഡുലറി പിരമിഡിൻ്റെ ഇടയിലേക്ക് വൃക്ക സ്തൂപാകൃതിയിൽ വ്യാപിച്ചിരിക്കുന്ന കോർട്ടക്സിൻ്റെ ഘടനയെ വൃക്കാസ്തൂപം അല്ലെങ്കിൽ ബെർട്ടിനിയുടെ സ്തൂപം അല്ലെങ്കിൽ കോളം ഓഫ് ബെർട്ടിനി എന്ന് നമുക്ക് വിളിക്കാം. എന്ത്? മെഡുലറി പിരമിഡിൻ്റെ നോക്കടാ, ഇതാണ് മെഡുലറി പിരമിഡ്. അതായത് നമ്മൾ ഈ നഖച്ചുറ്റിന് അല്ലെ നമ്മളിങ്ങനെ എന്ത് വെച്ചു, മൈലാഞ്ചി വെച്ചില്ലേ? അപ്പോൾ ഓരോ മൈലാഞ്ചി വെച്ചിരിക്കുന്നതിന് ഇപ്പം 5 മൈലാഞ്ചി ഇവിടെ ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ ഓരോന്നിൻ്റെ ഇടയ്ക്കൊരു സ്പേസ് ഇല്ലേ? ആ സ്പേസിനെയാണ് നമ്മൾ ബെർട്ടിനിയുടെ സ്തൂപങ്ങൾ അല്ലെങ്കിൽ കോളം ഓഫ് ബെർട്ടിനി എന്ന് നമ്മൾ വിളിക്കുന്നത്. പറഞ്ഞ മനസ്സിലായോ? പറഞ്ഞ പൊടി കിട്ടിയോ? അതായത് ഈ ഭാഗം നമ്മുടെ 5 വിരലുണ്ടെങ്കിൽ ഈ 5 വിരലുടെ ഇടയ്ക്കൊരു സ്പേസ് ഇല്ലേ മക്കളെ? ആ ഓരോ സ്പേസിനെയുമാണ് എന്ത് പേര് വിളിക്കുന്നത്? ബെർട്ടിനിയുടെ സ്തൂപങ്ങൾ അല്ലെങ്കിൽ വൃക്കാസ്തൂപങ്ങൾ എന്ന് വിളിക്കുന്നത്. കണ്ടോ കണ്ടോ, നമ്മളിതാ റീനൽ പെൽവിസ് എന്ന് പറഞ്ഞിട്ട് ഇതാ ഈ ഭാഗത്തെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് വിരലിൻ്റെ രൂപത്തിൽ കാലിക്സിനെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് മൈലാഞ്ചി ഇട്ട് വെച്ചതിനെ നമ്മൾ എന്ത് വിളിച്ചു? നമ്മുടെ പിന്നെ മെഡുലറി പിരമിഡ് എന്ന് വിളിച്ചു. ഓരോ മെഡുലറി പിരമിഡിൻ്റെ ഇടയ്ക്കുള്ള സ്പേസിനെ നമ്മൾ ബെർട്ടിനിയുടെ സ്തൂപങ്ങളെന്ന് വിളിച്ചു. കണ്ടോ, വൃക്കയെ പഠിക്കാൻ നമ്മുടെ കൈ വെച്ച് നമ്മൾ വൃക്കയെ പഠിച്ചിട്ടുണ്ട്. ഇതിങ്ങനെ തന്നെ നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ചു വയ്ക്കുക. അപ്പോൾ പരീക്ഷ ഹാളിൽ സ്റ്റേറ്റ്മെൻറ്റോ അങ്ങനെ എന്തെങ്കിലും വന്നാലോ നിങ്ങൾ കൃത്യമായിട്ട് കണക്ട് ചെയ്യാനായിട്ട് സാധിക്കും. ക്ലിയർ ആണോ? ഒന്നുകൂടി ഞാൻ ആവർത്തിക്കുന്നു. നമ്മളാദ്യം ഹൈലം എന്ന് പറയുന്നൊരു ഭാഗത്തെ പഠിച്ചു പിള്ളേരെ. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മളിതാ കൈയുടെ ഈ ഭാഗത്തെ പഠിച്ചു അല്ലേ? ഈ ഭാഗത്ത് നമ്മൾ റീനൽ പെൽവിസ് എന്ന് പഠിച്ചു. അത് കഴിഞ്ഞിട്ട് വിരലിൻ്റെ ആകൃതിയെ പഠിച്ചു. ആ വിരലിൻ്റെ ആകൃതി എന്ന് പറയുന്നത് കാലിക്സ് ആണ്. ആ കാലിക്സ്, ഓരോ കാലിക്സ് ഇപ്പോൾ നമുക്ക് വിരലെടുത്താൽ കൈയെടുത്താൽ 5 കാലിക്സ് ഇരിപ്പുണ്ട്. ഈ 5 കാലിക്സിൻ്റെ അറ്റത്ത് മൈലാഞ്ചി ഇട്ട് വെച്ചു. അതിനെ നമ്മൾ മെഡുലറി പിരമിഡ് എന്ന് വിളിച്ചു. ഈ മെഡുലറി പിരമിഡിൻ്റെ ഇടയ്ക്കൊരു സ്പേസ് ഉണ്ട്. ആ സ്പേസിനെ ബെർട്ടിനിയുടെ സ്തൂപങ്ങൾ അല്ലെങ്കിൽ വൃക്കാസ്തൂപങ്ങൾ എന്ന് നമ്മൾ വിളിച്ചു. ക്ലിയർ ആണോ പോയിന്റ്? ക്ലിയർ ആണല്ലോ? റിപ്പീറ്റ് ചെയ്ത് മനസ്സിലാക്കി പിക്ക് വെച്ച് പഠിക്കണം കേട്ടോ. അതുകൊണ്ടാണ് പിക്ക് കൊണ്ടുവന്നത്. ഈ പിക്ചർ നോക്കി തന്നെ നിങ്ങൾ ഈ പറയുന്ന ഉദാഹരണങ്ങളെ കൃത്യമായിട്ട് പഠിച്ചാൽ ഒരിക്കലും തെറ്റില്ല എടാ. അപ്പോൾ നമ്മളിപ്പോൾ വൃക്കയുടെ ഘടന പഠിച്ചു അല്ലേ? ഇനി നമ്മൾ അടുത്ത് പഠിക്കാൻ പോകുന്നത് വൃക്കയുടെ അടിസ്ഥാന ഘടകം എന്നറിയപ്പെടുന്ന നമ്മുടെ നേരത്തെ സൂചിപ്പിച്ച നെഫ്രോൺ എന്ന് പറയുന്ന സാധനത്തെക്കുറിച്ചാണ്. അതും കുറച്ച് ഇതുപോലെ നമ്മൾ കുറച്ച് നല്ല രീതിയിൽ നന്നായിട്ട് പഠിച്ചെടുത്താൽ സെറ്റാണ്, അല്ലെങ്കിൽ ടഫായിരിക്കും. അപ്പോൾ നമുക്ക് നല്ല സെറ്റായിട്ട് നമുക്ക് നെഫ്രോണിൻ്റെ ഘടനയെ അടുത്ത സെഷനിൽ നോക്കാം.
മാറുന്ന PSC പഠന രീതികളെ ഭയക്കുന്നവരാണോ നിങ്ങൾ? എങ്ങനെ തുടങ്ങണം, എവിടെ തുടങ്ങണം എന്ന ആശങ്കയിലാണോ? ടെൻഷൻ വേണ്ട, ഞങ്ങളുണ്ട് നിങ്ങൾക്കൊപ്പം. വെറും 3 മാസത്തെ കൃത്യമായ സ്റ്റഡി പ്ലാനോട് കൂടിയ ചിട്ടയായ പഠനത്തിലൂടെ ഒരു സർക്കാർ ജോലി എന്ന സ്വപ്ന സാക്ഷാത്കാരം നേടിയെടുക്കാം Master Mind PSC mobile ആപ്പിലൂടെ. ഇനിയും വൈകിട്ടില്ല, പക്ഷേ ഇനി കാത്തിരിക്കാൻ സമയമില്ല. Download Mastermind PSC mobile app and start learning.